ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ബിഗിനേഴ്സിനായിട്ടുണ്ടാക്കുന്ന ഒരു ഉപ്പേരി കേട്ടോ. ആദ്യമായിട്ട് അടുക്കളയിൽ കയറുന്നവർക്കും അതുപോലെ തന്നെ ഉപ്പേരി വെക്കാൻ അറിയാത്തവരൊക്കെ ഉണ്ടാവില്ലേ, പെട്ടെന്ന് അതിന് വേണ്ടിയിട്ടുണ്ടാക്കുക ഒരു ഉപ്പേരി കേട്ടോ. ഇത് ഇപ്പോൾ ചീര കേട്ടോ, പച്ചച്ചീര നമ്മളെ പിന്നെ പറമ്പിലൊക്കെ ഉണ്ടാകുന്ന പച്ചച്ചീരയില്ലേ, അതാട്ടോ ഞാനിപ്പോൾ തോരൻ വെച്ച് കാണിക്കുന്നത്. അത് ഇതുപോലെ ഊർന്നെടുത്ത് ചെറുതായിട്ട് അരിഞ്ഞിടുക. നല്ലോണം കഴുകി കൊണ്ടുവരണേ ആദ്യം തന്നെ. അങ്ങനെ ഇത് കണ്ണിനും പിന്നെ കുട്ടികളെ കാൽസ്യക്കുറവിനൊക്കെ ഇത് നല്ലതാണ്. അതുപോലെ തന്നെ ഇത് ചെറുതാക്കി ഇതുപോലെ കുനുകുനാ അരിഞ്ഞിട്ടെടുക്കുക കേട്ടോ. അതിനുശേഷം പിന്നെ ഞാൻ ഒരു ഉപ്പേരിയും കൂടി കാണിക്കുന്നുണ്ട്, കേബേജ്. കേബേജും അതുപോലെ തന്നെ ഇതുപോലെ അരിഞ്ഞെടുക്കുക കേട്ടോ. അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് അതിന് രണ്ട് പച്ചമുളകും കൂടി ആഡ് ചെയ്യണം കേട്ടോ. പിന്നെ തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളി ഇതൊക്കെ വെച്ചിട്ട് ഒരു അരപ്പുണ്ടാക്കണം, ഒന്ന് ചതച്ചെടുക്കുന്ന അരപ്പ് കേട്ടോ. അതിനുശേഷം ഞാൻ കേബേജാണ് ആദ്യം ഉപ്പേരി വെക്കുന്നത്. അത് എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉഴുന്നിട്ട് കൊടുക്കുക കേട്ടോ. ഉഴുന്ന് ഒന്ന് ബ്രൗണായി വരുമ്പോൾ കടുകും കൂടിയിട്ട് പൊട്ടിച്ചിട്ട് അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, കാബേജ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ കാബേജ് ഉപ്പേരി വെക്കുമ്പോണ്ടല്ലോ അതിൽ മഞ്ഞപ്പൊടി ശേഷം ആഡ് ചെയ്യണം കേട്ടോ. പക്ഷേ ഇവിടെയുള്ള ആരും മഞ്ഞപ്പൊടി മഞ്ഞ കളർ അവർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഇതിൽ മഞ്ഞപ്പൊടി ആഡ് ചെയ്തില്ല. അങ്ങനെ കുറച്ച് ഉപ്പിട്ട് നല്ലോണം ഒന്ന് കുറുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇതിലേക്ക് പച്ചമുളക് നമുക്ക് കീറിയിട്ട് വെക്കാം. മക്കൾക്കൊക്കെ കൊടുക്കുന്നതിന് ഞാൻ നീളത്തിൽ ഇങ്ങനെ ഒരു പച്ചമുളക് ഇങ്ങനെ കീറി ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ നല്ലോണം ഇതൊന്ന് നല്ലോണം ഇളക്കിയെടുക്കുക. പക്ഷേ ഒരിക്കലും കാബേജ് അടിച്ച് വെച്ച് വേവിക്കരുത് കേട്ടോ. കാരണം അടിച്ച് വെച്ച് വേവിച്ചാൽ കാബേജ് ഒരു വെള്ളം പോലെയാണ് ഉണ്ടാകുക. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അടിച്ച് വെച്ച് എല്ലാവരും അടിച്ച് വെച്ച് വേവിക്കുന്നതാണ്. പക്ഷേ എനിക്ക് എൻ്റെ അനുഭവം ഇതാണ്, ഞാൻ അടിച്ച് വെച്ച് വേവിച്ചാൽ വേഗം കരിഞ്ഞു പോവുകയും ചെയ്യും. അതുപോലെ തന്നെ എന്താകും, ഒരു വെള്ളമല്ലേ, ഒരു വെള്ളം ഇതാകും. അതുപോലെ ഇത് നല്ലോണം വഴന്നതിന് ശേഷം ഏകദേശം റെഡിയായിട്ട് നമ്മളൊന്ന് ടേസ്റ്റ് നോക്കും, ഉപ്പൊക്കെ റെഡിയാണ്. അതിന് ശേഷം നമുക്ക് എന്താക്കാം, ഗ്യാസ് ഓഫ് ചെയ്ത് അത് മാറ്റി വെക്കാം. അതിനുശേഷം ഞാൻ അടുത്ത ഉപ്പേരിയാണ് കാണിക്കുക. അതിനാട്ടോ അരിപ്പുണ്ടാക്കി ആക്കി വെച്ച ചീരപ്പേരിക്കാണ് തേങ്ങയും പിന്നെ ഒരു ചെറിയ രണ്ട് പച്ചമുളകും കുറച്ച് ചുവന്നുള്ളി വെളുത്തുള്ളി ഇതൊക്കെ ആഡ് ചെയ്തിട്ട് കുറച്ച് തേങ്ങ കുറച്ച് മതി, അത് ആഡ് ചെയ്യും. ആദ്യം പിന്നെ വെളിച്ചെണ്ണ പാരുക, അതിലേക്ക് കടുക് ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ അത് പൊട്ടിയതിന് ശേഷം കുറച്ച് കറിവേപ്പിലയിട്ട് ഈ ഇല ഉണ്ടല്ലോ ചീര, അതിലേക്ക് ആഡ് ചെയ്യുക കേട്ടോ. ചീര അരിഞ്ഞിട്ട ഒരു കാര്യമുണ്ട്, കുറേ ഉണ്ടാവും. പക്ഷേ ആ ചീര എന്ത് ചെയ്യും, ഒന്ന് വഴന്ന് വരുമ്പോഴേക്ക് കുറച്ചാണ് ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ ചീരേൻ്റെ പകുതീൻ്റെ പകുതി ഉപ്പ് മാത്രമേ ആഡ് ചെയ്യാൻ പാടുള്ളൂ. ആ കൂനൽ ആ അരിഞ്ഞിട്ട അത്രയുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളതിലേക്ക് എന്തിടാൻ പാടില്ല, അതിനനുസരിച്ചുള്ള എന്ത് ഉപ്പിടാൻ പാടില്ല. അപ്പോൾ ഉപ്പ് അധികമായി പോകും. അതിന് ശേഷം കുറച്ച് മഞ്ഞൾ ആഡ് ചെയ്ത് കൊടുത്തിട്ട് കേട്ടോ. ഇതിൽ മഞ്ഞൾ ആഡ് ചെയ്താൽ ആരും പിന്നെ എനിക്കിഷ്ടം മഞ്ഞൾ ആഡ് ചെയ്താൽ വിഷാംശങ്ങളൊക്കെ അകന്ന് പോകുന്നതാണ് പറയുന്നത്. അതിനുശേഷം നമ്മൾ അരിപ്പില്ലേ അതും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അരിപ്പിൽ ഞാൻ ചേർത്തത് പിന്നെ അത് ആദ്യം തന്നെ ഞാൻ സ്ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഉപ്പേരിയാണ്. അതുപോലെ തന്നെ ഉഴുന്നിട്ടാൽ കാബേജിന് ബെസ്റ്റാണ്. നിങ്ങൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Thank you.